നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു പാവയ്ക്ക തോരനും പാവയ്ക്ക മെഴുക്കുപുരട്ടിയുമാണ്. അതുണ്ടാക്കുന്നതിനായി ഒരു പാനിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് 2 ടീസ്പൂൺ അരിയിട്ട് വറുത്ത് 4 പച്ചമുളക് അരിഞ്ഞതും ഒരു സവോള ചെറുതായി അരിഞ്ഞതും 2 പാവയ്ക്ക കൊത്തി അരിഞ്ഞതും അതിലേക്ക് അരമുറി തേങ്ങ ചിരകിയതും പാവയ്ക്കയുടെ കയ്പിനനുസരിച്ച് 2 മുതൽ 3 ടീസ്പൂൺ വരെ വിനാഗിരിയും ആവശ്യത്തിന് കറിവേപ്പിലയും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൈകൊണ്ട് നന്നായി തിരുമി പാനിലേക്കിട്ട് 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു പിഞ്ച് പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. പാവയ്ക്കാത്തോരൻ ഇങ്ങനെ തയ്യാറാക്കാവുന്നതാണ്. അടുത്തതായി മെഴുക്കുപുരട്ടിയാണ്. ഒരു പാനിൽ എണ്ണയൊഴിച്ച് തേങ്ങാക്കൊത്തിട്ട് ഒരു സവോള അരിഞ്ഞതും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം 2 ടീസ്പൂൺ ചതച്ച വറ്റൽമുളകും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇളക്കിയ ശേഷം നീളത്തിലരിഞ്ഞ പാവയ്ക്ക ഇതിലേക്ക് ചേർത്ത് 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ച് 2 ടീസ്പൂൺ വിനാഗിരിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഇളക്കി ഒരു പിഞ്ച് പഞ്ചസാരയും ഇട്ട് യോജിപ്പിച്ച് മൊരിച്ചെടുക്കുക. പാവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി. Thank you.